ഇത് പാലിയോട് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയ അമൃതമാവാണ്. ഇത് ഇന്ന് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇതിൽ കിടന്നതാണ് ദേ ഈ സാധനം. കുഞ്ഞിന് കൊടുക്കാൻ തന്നതാണിത്.
അങ്കനവാടിയിൽ നിന്നും വിതരണം ചെയ്ത അമൃതം പൊടിയിൽ ചത്ത പല്ലിയെ കണ്ടെത്തി. തിരുവനന്തപുരത്ത് കുന്നത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ അങ്കനവാടിയിൽ നിന്ന് വിതരണം ചെയ്ത അമൃതം പൊടിയിലാണ് ചത്ത പല്ലിയെ കണ്ടെത്തിയത്. പാലിയോട് ചെന്നക്കാട് വീട്ടിൽ അനു ജിജിലാൽ ദമ്പതികൾ കഴിഞ്ഞ നവംബറിലാണ് കുഞ്ഞിനായി പാലിയോട് വാർഡിലെ അങ്കനവാടിയിലെത്തി അമൃതം പൊടി വാങ്ങിയത്. കഴിഞ്ഞ ദിവസം ഇതിന്റെ പാക്കറ്റ് പൊട്ടിച്ച് ഉപയോഗിക്കാൻ നോക്കിയപ്പോഴാണ് ഇതിൽ ചത്ത പല്ലിയെ കണ്ടെത്തിയത്. കഴിഞ്ഞ അഞ്ചു മാസത്തോളമായി കുഞ്ഞിന് നൽകാൻ പാലിയോട് വാർഡിൽ അങ്കണവാടിയിൽ നിന്ന് തന്നെയാണ് അമൃതം പൊടി ഇവർ വാങ്ങിയിരുന്നത്. സംസ്ഥാനത്ത് ഇതിനു മുൻപും നിരവധി തവണ അമൃതം പൊടിയിൽ നിന്നും ചത്ത പല്ലിയെ കണ്ടെത്തിയ സംഭവവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് കുടുംബം. Vismaya News, Thiruvananthapuram.